നമസ്കാരം. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് മോഹൻലാൽ. മോഹൻലാൽ കഴിഞ്ഞ് മാത്രമേ മറ്റൊരു നടൻ മലയാളിക്കുള്ളൂ. അത് സത്യമാണ്. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും മോഹൻലാലിനോളം ജനപ്രീതിയുള്ള മറ്റൊരു നടൻ മലയാളികൾക്കില്ല. ആ മോഹൻലാലിനെ ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ വെറുക്കുന്നുണ്ട്. ഈ ഇഷ്ടത്തിനൊരു കുഴപ്പമുണ്ട്. ആരെങ്കിലും ഒരാളെ അതിര് കവിഞ്ഞ് ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു ജനക്കൂട്ടം ഒരു വ്യക്തിയെ അതിര് കവിഞ്ഞ് ഇഷ്ടപ്പെട്ടാൽ ചെറിയൊരു ജനക്കൂട്ടം അതിര് കവിഞ്ഞ് വെറുക്കും. മോഹൻലാലിന്റെ പ്രത്യേകത അതാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, ഇതൊക്കെ പലപ്പോഴും ചർച്ചയാവും. മോഹൻലാൽ ഒരു കടുത്ത രാജ്യസ്നേഹിയാണ്, ദേശസ്നേഹിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് വേണ്ടി, സൈന്യത്തിന് വേണ്ടി അദ്ദേഹം നിലപാടെടുക്കാറുണ്ട്. അത്തരത്തിൽ അദ്ദേഹം എടുക്കുന്ന പല നിലപാടുകളും പലപ്പോഴും അദ്ദേഹത്തിന് സംഘിപ്പട്ടം കൊടുക്കാറുണ്ട്. മോഹൻലാൽ പ്രധാനമന്ത്രിയെ അംഗീകരിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് എഴുതിയ കുറിപ്പുകളൊക്കെ പലപ്പോഴും മോഹൻലാലിനെ സംഘവിരുദ്ധർ എയറിൽ നിർത്തുന്നതിന് കാരണമായി. എന്നാൽ ഇതൊന്നും മോഹൻലാലിനെ ബാധിക്കില്ല. നിലപാട് ഓരോ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ചീത്ത വിളിക്കുന്നവർ നാളെ അദ്ദേഹത്തിനെ ജയ് വിളിച്ചെന്ന് വരും. കാരണം ആളുകൾക്ക് ഒരിക്കലും മോഹൻലാലിന്റെ അഭിനയത്തെ വെറുക്കാനോ അകറ്റി നിർത്താനോ സാധ്യമല്ല. കാരണം ഒരു സമ്പൂർണ്ണ കലാകാരനാണ് മോഹൻലാൽ. മോഹൻലാലിനെ പോലെ വാക്കിലും നടത്തത്തിലും ശബ്ദത്തിലുമൊക്കെ അഭിനയമുള്ള മറ്റൊരാൾ ഈ ലോകത്തില്ല, പ്രത്യേകിച്ച് ഈ ഭൂമി മലയാളത്തിലില്ല. അതുകൊണ്ടാണ് എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ആ സിനിമ സംഘപരിവാറിന്റെ വെറുപ്പിന് കാരണമായപ്പോൾ മോഹൻലാൽ സംഘവിരുദ്ധനായി. ഇതിലും മോഹൻലാലിന് അത്ഭുതമൊന്നുമില്ല. കാരണം മോഹൻലാൽ ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ചതും തുടരുന്നതും. സമ്പൂർണ്ണ കലാകാരൻ. മോഹൻലാലിന് അഭിനയമല്ലാതെ മറ്റൊന്നും അറിയില്ല എന്ന് അദ്ദേഹം തന്നെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും പ്രായോഗിക ജീവിതത്തിൽ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു, ആനക്കൊമ്പ് വിവാദത്തിൽ നിന്നും തലയൂരാൻ എന്ന നിലയിൽ ആ ചില ഇടനിലക്കാർ അദ്ദേഹത്തെ പറ്റിച്ചു കൊണ്ടുപോയത് അഞ്ചു കോടി രൂപയാണ്. ഇത്തരത്തിൽ പല കബളിപ്പിക്കലുകളും അദ്ദേഹം ഇരയാവാറുണ്ട്. അങ്ങനെ മറ്റൊരു കബളിപ്പിക്കലിനു കൂടി ഇരയായിരിക്കുന്നു എന്ന് വേണം ഇന്നലെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ഈ ആദരവ് സമ്മേളനത്തെ ചൂണ്ടിക്കാട്ടാൻ. മോഹൻലാലിനെ ആദരിക്കാൻ മോഹൻലാൽ നിന്നു കൊടുത്താൽ മാത്രം മതി. ലോകത്ത് ആരാദരിച്ചാലും അത് മഹാസംഭവമാവും. അതാണ് മോഹൻലാൽ. ലോകത്തിന്റെ ഏതു കോണിൽ മോഹൻലാൽ ആദരിക്കപ്പെടാൻ തീരുമാനിക്കുന്നുവോ അവിടെ ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തും. അമേരിക്കയിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും കേരളത്തിലെ ഏത് ഗ്രാമത്തിലാണെങ്കിലും അതിന് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. ഇപ്പോൾ മോഹൻലാലിനെ ആദരിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുന്നത് കരുതുക, മറുനാടൻ മോഹൻലാലിനെ ആദരിക്കാൻ തീരുമാനിക്കും. ഞങ്ങൾ എവിടെ ആദരിക്കാൻ തീരുമാനിച്ചു, അത് തിരുവനന്തപുരത്താവട്ടെ, കോഴിക്കോടാവട്ടെ, കൊച്ചിയിലാവട്ടെ, എന്തിനേറെ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിലാവട്ടെ, മോഹൻലാലിനെ ആദരിക്കാനുള്ള സംവിധാനം ഒരുക്കി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തും. വലിയ സ്നേഹത്തിന്റെ അടയാളമായി മാറും. ഇത് സർക്കാരിനറിയാം. അവരിപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി ജനങ്ങളുടെ മുൻപിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയിലും ആളെ കിട്ടുന്നില്ല. മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ പിണങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ട്. ഒരു വലിയ പ്രതിഷേധമായി ജനങ്ങൾക്കിടയിൽ ഈ സർക്കാരിനോടുള്ള പ്രതിഷേധം അല്ലെങ്കിൽ വെറുപ്പായി ഇത് കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിനെ അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ കഴിയാത്ത വലിയ വിപത്തിലേക്ക് ഈ സർക്കാർ വീണുകൊണ്ടിരിക്കുന്നു. അത്രമാത്രം വെറുക്കപ്പെട്ടൊരു സർക്കാരാണ്.
മുഖ്യമന്ത്രി എത്ര കോടി മുടക്കി ഏത് പരിപാടി നടത്തിയാലും അത് ചീറ്റിപ്പോവുകയാണ്. ആ പരിപാടികളിലൊന്നും ആളെ കൂട്ടാൻ കഴിയുന്നില്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ പിണങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിന്റെ കാരണം ഭരണ ദൗർബല്യം തന്നെയാണ്. ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. നാട് ഭരിച്ചു മുടിപ്പിച്ചിരിക്കുന്നു. ഒരു നിർമ്മാണ പ്രവർത്തനവും നടക്കുന്നില്ല. ആ പാടെ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാകാൻ കാത്തിരിക്കുകയാണ് മൈലേജ് എടുക്കാൻ. ഒരു നിർമ്മാണവും ഒരിടത്തും നടക്കുന്നില്ല. പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും കൊടുത്തിരിക്കുന്ന വിഹിതം ഇപ്പോൾ അനുവദിക്കുന്നില്ല. ഒരു ചെറിയ വികസന പദ്ധതി പോലും നടക്കുന്നില്ല. ഒരു ഡിപ്പാർട്ട്മെന്റിലേക്കും ഫണ്ട് എത്തുന്നില്ല. കേന്ദ്രത്തെ പഴി പറയുക എന്നതല്ലാതെ സർക്കാർ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാ അർത്ഥത്തിലും നാട് മുടിഞ്ഞു കിടക്കുന്നു. പെൻഷൻ കിട്ടുന്നില്ല ആളുകൾക്ക്. ലൈഫ് മിഷന്റെ അവസ്ഥയാണ് കഷ്ടം. കാരണം പലരും സി പി എം സ്വാധീനമുള്ളതുകൊണ്ട് അനുവദിക്കപ്പെട്ടവരാ, അല്ലാത്തവർക്ക് കിട്ടുന്നേ ഇല്ല. സി പി എം സ്വാധീനമുള്ളവർക്കാണ് ലൈഫ് മിഷനിലൂടെ വീട് അനുവദിക്കുന്നത്. അങ്ങനെ വീട് പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി. പലരും ഷെഡിൽ ടാർപോളിൻ വലിച്ചു കെട്ടി കഴിയുകയാണ്. ഷെഡിലേക്ക് കഴിയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആദ്യ ഗഡു അനുവദിച്ചു, അതനുസരിച്ച് തറ കെട്ടി, പിന്നെ നിർമ്മാണം നടന്നിട്ടില്ല. പലയിടങ്ങളിലും നാട്ടുകാരും സന്നദ്ധ സംഘടനകളുമാണ് വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. വയനാട്ടിൽ പ്രോജക്ട് ഷെൽട്ടർ എന്ന പേരിൽ അൽഫോൻസ് കണ്ണന്താനത്തിന്റെ സഹോദരൻ ഫാദർ ജോർജ് കണ്ണന്താനം ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. നിരവധി ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. മറുനാടൻ അതിന്റെ ഭാഗമാണ്. മാസത്തിൽ ഒരു വീട് എന്നതാണ് സങ്കല്പം. രണ്ട് വർഷത്തിനിടയിൽ ഇരുപത്തിനാല് വീടിന് പകരം മുപ്പത് വീട് പൂർത്തിയാക്കി. അതിൽ അഞ്ച് വീടുകളുടെ ഉദ്ഘാടനത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പോയിരുന്നു. അതിലൊരു വീടിന്റെ നിർമ്മാണത്തിന് ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ലൈഫ് മിഷന്റെ ഭാഗമായി അനുവദിച്ചതാണ്. തറ കെട്ടിയിട്ട് പിന്നെ നടക്കില്ല. ദീർഘകാലം ഏഴു വർഷമായി അവർ ആ ഷെഡിലാക്കി. ഇത്തരത്തിൽ മനുഷ്യർ ഷെഡിൽ കഴിയുന്നു, പലരും മരണം തെരഞ്ഞെടുക്കുന്ന അത്തരമൊരവസ്ഥയുണ്ട്. കാരണം ഒരു രൂപ പോലും സർക്കാരിനില്ല. വെറുക്കപ്പെട്ട സർക്കാരിന് ഇനി അധികകാലമില്ല. ഈ കാലയളവിൽ സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം കടം വാങ്ങിയാണ് ദൂർത്തടിച്ചിരുന്നത്, കടം കിട്ടുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത് ഉള്ള സേവന പരിപാടികൾ കൂടി അവസാനിപ്പിച്ചു. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയും സർക്കാർ മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല. അതുകൂടി അവസാനിപ്പിച്ചിട്ട് സർക്കാർ ഒരു കുറേയധികം പദ്ധതികൾ ഇടുക, ഇത്തരത്തിൽ ആളെ കൂട്ടുന്ന ജനത്തെ പറ്റിക്കുന്ന പദ്ധതികൾ ഇടുക. അതിലൊന്നായിരുന്നു പമ്പ അയ്യപ്പ സംഗമം. അയ്യപ്പ സംഗമം വഴി അയ്യപ്പ ഭക്തരെ ആശ്വസിപ്പിക്കാമെന്ന് കരുതുകയാണ്. അത് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും പിന്തുണയോടെ നടപ്പിലാക്കിയിട്ട് അത് പൊളിഞ്ഞുപോയി. അവർക്ക് ആളെ നിറയ്ക്കാൻ കഴിഞ്ഞില്ല. മൂവായിരത്തി അഞ്ഞൂറ് കസേരകൾ ഇട്ടിട്ട് പകുതി കസേര പോലും നിറഞ്ഞില്ല. ഏതാണ്ട് എട്ട് കോടിയോളം രൂപയാണ് അതിനുവേണ്ടി പൊടിച്ചത്. ഒരു ഗുണവും ഉണ്ടായില്ല, വിവാദം മാത്രമുണ്ടായി. ഇപ്പോഴിതാ അതിന്റെ ഒരു ശാപം സർക്കാരിനെ ബാധിച്ചിരിക്കുന്നു. ഭഗവാന്റെ സകലതും മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. ഭഗവാന്റെ കാവൽക്കാരായി സർക്കാർ എന്ന് ബോധ്യമായിരിക്കുന്നു. രാഷ്ട്രീയക്കാരും ദേവസ്വംകാരും എല്ലാം ചേർന്ന് എവിടെ നിന്നൊരു ഉടായിപ്പ് പോറ്റിയെ കൊണ്ടുവന്ന് ഭഗവാന്റെ സകലതും ശ്രീകോവിലിന്റെ മേൽക്കൂര വരെ പൊളിച്ച് വിറ്റിരിക്കുകയാണ്. ഇതുപോലെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ അതൊന്നും കൊണ്ട് സർക്കാരിനെ സംതൃപ്തിപ്പെടുത്തുന്നില്ല. സർക്കാർ നിരന്തരമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു ജനത്തെ കബളിപ്പിക്കാൻ. അത്തരം ഒന്നാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തുന്നത് സർക്കാരിന്റെ ചെലവിൽ. നമുക്കറിയാം ഹമാസ് എന്ന ഭീകര സംഘടന നമുക്കറിയാം, പക്ഷെ അതൊന്നും ബാധകമല്ല. ന്യൂനപക്ഷ സംഗമം, ക്രിസ്ത്യൻ സംഗമം, ഈഴവ സംഗമം, നായർ സംഗമം ഒക്കെ നടത്തി ജനങ്ങളെ തമ്മിലടുപ്പിച്ച് വോട്ട് നേടുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അത്തരത്തിൽ നിരവധി പദ്ധതികളാണ് രൂപം കൊടുക്കുന്നത്. ഇനി വരാൻ പോകുന്ന അഞ്ചാറ് മാസം നമ്മൾ കാണേണ്ടത് ഇത്തരത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഏർപ്പാടുകളാണ്. അതിലൊന്നായിരുന്നു വാസ്തവത്തിൽ മോഹൻലാലിന് സ്വീകരണം കൊടുക്കാൻ അവർ ഒരുക്കിയത്. അല്ലാതെ മറ്റൊരു ലക്ഷ്യവും അവർക്കുണ്ടായിരുന്നില്ല. സർക്കാർ വിളിക്കുമ്പോൾ പോവാതിരുന്നാൽ പണിയാവും. അതുകൊണ്ട് മോഹൻലാലിന് സ്വീകരണം കൊടുക്കുക എന്നൊരു പദ്ധതി ഒരുക്കുന്നു. മോഹൻലാലിനെ കിട്ടുക എന്നതാണ് പ്രയാസം. നമുക്കൊന്നും കിട്ടില്ല, പക്ഷെ സർക്കാർ വിളിച്ചാൽ പോവാതിരിക്കാൻ കഴിയില്ല.
അങ്ങനെ ജനത്തെ കബളിപ്പിക്കാൻ വേണ്ടി മോഹൻലാലിന് സ്വീകരണം കൊടുക്കാൻ ഒരുങ്ങുന്നു. ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നു, കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്നു. എം ജി ശ്രീകുമാറും റിമി ടോമിയും അടക്കമുള്ള വലിയ പ്രതിഫലം കൈപ്പറ്റുന്നവരുടെ വലിയ ഗാനമേള ഉണ്ടായിരുന്നു, വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. ആൾക്കൂട്ടത്തിലേക്ക് കോടിക്കണക്കിന് രൂപ നമ്മുടെ ഖജനാവിൽ നിന്നെടുത്ത് മോഹൻലാലിനെ ആദരിക്കുന്നു. മോഹൻലാലിന് പോകാതിരിക്കാൻ കഴിയില്ല. മോഹൻലാൽ പോയി. മോഹൻലാലിനെ കെണിയിൽ വീണുപോയി. കാരണം pinarayi vijayan കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടെയാണ് നടപ്പിലാക്കിയത്. ആ സ്റ്റേജിലേക്ക് നോക്കുക, സി പി എംകാരും മന്ത്രിമാരും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അടൂർ ഗോപാലകൃഷ്ണൻ മാത്രം നമുക്കവിടെ കാണാം. അതായത് സർക്കാരിന്റെ ഒരു പരിപാടിയെ നടത്തുന്നു, നമ്മുടെ ഖജനാവിൽ പണമെടുത്ത് സർക്കാർ വോട്ട് നേടാനുള്ള ഇടപാട്. അവിടെ പിണറായി വിജയന്റെ പ്രസംഗം നോക്കുക. സാധാരണ പറയുന്നത് പോലെ തന്നെ അദ്ദേഹം പറയാൻ മോഹൻലാൽ മഹാനാണ്, വലിയവനാണ്, തമ്പുരാനാണ് എന്ന് പറയുന്ന ഒരു പ്രസംഗം.
രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാൽ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങുകയുണ്ടായി. മോഹൻലാലിനുള്ള അംഗീകാരം മലയാള സിനിമക്കുള്ള അംഗീകാരം കൂടിയാണ്. ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്ക് മോഹൻലാൽ എന്ന അതുല്യപ്രഭ നൽകിയ മഹത്തായ സംഭാവനകൾക്കുള്ള ആദരവാണ് ഈ പുരസ്കാരം. ഈ നേട്ടം ഓരോ മലയാളിക്കും അഭിമാനിക്കാനുള്ള വക നൽകുന്നു. ഈ പുരസ്കാരത്തിലൂടെ ദേശീയ തലത്തിൽ നമ്മുടെ സിനിമയുടെ കലാമൂല്യം ഒരിക്കൽ കൂടി ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു.
ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന, ഇതിനേക്കാൾ കൂടുതൽ മോഹൻലാലിനെ ജനങ്ങൾ മനസ്സിലാക്കിയത്. എവിടുന്നോ കാണാപ്പാഠം പഠിച്ച് സാധാരണ പറയുന്ന ക്ലീശയിൽ pinarayi vijayan ശ്രമിക്കുന്നത് മോഹൻലാലിന്റെ കുത്തകാവകാശമാണ്. ഇത് വീണുപോയി പാവപ്പെട്ട മോഹൻലാൽ എന്നതാണ് സത്യം. വളരെ വൈകാരികമായിരുന്നു മോഹൻലാലിന്റെ പ്രസംഗം. എനിക്ക് ഫാൽക്കെ അവാർഡിനേക്കാൾ വലുതായി ഇത് ഫീൽ ചെയ്യുന്നു. ഞാൻ ജീവിച്ച നാട്, എൻ്റെ കൗമാരം കടന്നുപോയ നാട്, ഞാൻ കണ്ടുപരിചയിച്ച കെട്ടിടങ്ങൾ, ഞാൻ കണ്ടുപരിചയിച്ച മണ്ണ്, ഇവിടെ എനിക്ക് സ്നേഹം കിട്ടുമ്പോൾ എനിക്ക് ഡൽഹിയിൽ കിട്ടിയ അവാർഡിനേക്കാൾ വലുതാണ് എന്ന് മോഹൻലാൽ പറയുകയും, ഒരു കാര്യം എടുത്ത് മോഹൻലാൽ പറയുകയാണ്, തനിക്ക് ജനങ്ങൾ നൽകിയ സ്വീകരണമാണിത്, തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നൽകിയ സ്വീകരണമാണെന്ന് പറയുക, സർക്കാരിന് കൊടുത്ത അംഗീകാരമാണ്.
ഇന്ത്യൻ സിനിമയുടെ പിതാവായി അറിയപ്പെടുന്ന ദാദാസാഹിബ് ഫാൽക്കെയുടെ പേരിലുള്ള പരമോന്നത പുരസ്കാരം ഡൽഹിയിൽ വെച്ച് ഏറ്റുവാങ്ങുമ്പോൾ മുമ്പ് ഇത് ഏറ്റുവാങ്ങിയ മഹാരഥന്മാരെക്കുറിച്ച് മാത്രമല്ല ഞാൻ ഓർത്തത്, സിനിമ എന്ന കലാരൂപത്തിന് വേണ്ടി ദാദാസാഹിബ് ഫാൽക്കെ എന്ന മനുഷ്യൻ്റെ സമർപ്പിത ജീവിതം എൻ്റെ മനസ്സിലൂടെ ഒരു തിരശീലയിൽ എന്ന പോലെ കടന്നുപോയി. ഡൽഹിയിൽ വെച്ച് അതിവിശിഷ്ടമായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം വാങ്ങിയ നിമിഷത്തെക്കാൾ ഏറിയ വൈകാരിക ഭാരത്തോടെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇത് ഞാൻ ജനിച്ചു വളർന്ന് കൗമാരവും യൗവനവും ചെലവഴിച്ച മണ്ണാണ്. എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ ജ്യേഷ്ഠനും ജീവിച്ച ഇടമാണ്. ജീവിതത്തിൻ്റെ സങ്കീർണതകളൊന്നും അറിയാതെ അവർക്കൊപ്പം ഞാൻ പാർത്ത നാടാണ്. ഇവിടുത്തെ കാറ്റും മരങ്ങളും വഴികളും പഴയ പല കെട്ടിടങ്ങളും എൻ്റെ ഓർമ്മകളുടെയും ആത്മാവിൻ്റെയും ഭാഗമാണ്. എനിക്ക് ഈ സ്വീകരണം നൽകുന്നത് എന്നെ ഈ കാണുന്ന ഞാനാക്കി മാറ്റിയ കേരളവും മലയാളികളും അവർ തിരഞ്ഞെടുത്ത സർക്കാരുമാണ്.
ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം അനുഭവിക്കുന്ന വൈകാരിക ഭാരത്തെ മറച്ചു പിടിക്കാൻ കാലങ്ങളായി ഞാൻ ആർജിച്ച അഭിനയശേഷിക്ക് അഭിനയശേഷിക്ക് സാധിക്കുന്നില്ല. ഇത് തന്നെയാണോ എൻ്റെ തൊഴിൽ എന്നാലോചിക്കുമ്പോഴെല്ലാം ലാലേട്ട എന്ന സ്നേഹത്തോടെ എന്നെ വിളിച്ചുണർത്തിയവർ. ഇപ്പോഴും ഞാൻ ആ മഹാനദിയുടെ പ്രവാഹത്തിലാണ്. മുങ്ങിപ്പോകുമ്പോഴെല്ലാം ആരൊക്കെയോ എന്നെ പിടിച്ചുയർത്തുന്നു, ഇനിയും ഒഴുകൂ എന്ന് പറയുന്നു. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. ദീർഘകാലം അഭിനേതാക്കളായി ജീവിച്ചവരെല്ലാം പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ട് കണ്ട് മനുഷ്യർക്ക് മടുക്കുന്ന കാലം വരെ എന്നെ ഇരുത്തരുത് എന്നാണ്. പ്രേക്ഷകരുടെ ആ മടുപ്പിൽ നിന്നും അഭിനേതാക്കളെ രക്ഷിക്കുന്ന കവചം കഥാപാത്രങ്ങളാണ്. ആ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നത് എഴുത്തുകാരാണ്. അതിനെ സംവിധാനം ചെയ്ത് ഒരുക്കുന്ന സംവിധായകരാണ്. പകർത്തുന്ന ഛായാഗ്രാഹകനാണ്. അഭിനേതാവ് ഒരു പിടി കളിമണ്ണ് മാത്രമാണ്. പ്രതിഭകളുടെ കൈ സ്പർശിക്കുമ്പോൾ അതിന് വ്യത്യസ്ത രൂപങ്ങൾ ലഭിക്കുന്നു. ആ രൂപം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭിനേതാവ് തൻ്റെ കർമ്മം നിർവഹിക്കുന്നു. എൻ്റെ നാടിൻ്റെ മണ്ണിൽ വെച്ച് ഇത്രയും ഗംഭീരമായി സ്വീകരണമൊരുക്കിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan സാറിനോടും മറ്റ് ഇരിക്കുന്ന എല്ലാവരോടുമുള്ള എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു വരുന്ന നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.
സത്യത്തിൽ ഇത് തന്നെയാണ് സർക്കാർ വിചാരിച്ചത്. നമ്മുടെ ഖജനാവിലെ പണമെടുത്തുകൊണ്ട് മോഹൻലാലിനെ കുറിച്ച് സർക്കാരിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക, ആയിരക്കണക്കിന് ആളുകൾ എത്തുക, ആരാധകരെത്തുക, മോഹൻലാലിനെ സ്വീകരിച്ചതിനെ ആദരിച്ചതിനെ സർക്കാരിനോട് നന്ദി ഉണ്ടാവുക, അങ്ങനെ വോട്ടുറപ്പിക്കുക. എന്തിനാണ് മോഹൻലാൽ ഈ വൃത്തികെട്ടവന്മാരുടെ കെണിയിൽ വീണുപോയത്? മോഹൻലാലിന് ചലച്ചിത്ര പ്രവർത്തകർക്ക് ആദരവ് അർപ്പിക്കാമായിരുന്നു. മോഹൻലാലിന് കേരളീയ സമൂഹത്തിന് ഒരു രാഷ്ട്രീയവും ഒരു മതവും ഒരു ഭാഷയുമില്ലാതെ ആദരവ് അർപ്പിക്കാമായിരുന്നു. സർക്കാർ ആദരിക്കുമ്പോൾ ഈ സർക്കാർ വെറുക്കപ്പെട്ട സർക്കാരാണെന്ന് മറന്നുപോകുന്നു ഇവർ. മോഹൻലാലിനെ ചതിയിൽ വീഴ്ത്തി മുതലെടുക്കാൻ ശ്രമിച്ചതാണ്. മോഹൻലാൽ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ അദ്ദേഹത്തിന് നല്ലത്.